ഷൈൻ ടോം സാറിനൊപ്പം അഭിനയിച്ചത്, ഷൈൻ ടോം സാറ് ആളൊരു പാവാണ്. എങ്ങനെയാ പറയാ, ഒരു പ്രത്യേകതരം ക്യാരക്ടറാണ്. എല്ലാവരുമായിട്ടൊക്കെ മിങ്കിളൊക്കെ ചെയ്യും. പിന്നെ ഇടയ്ക്കൊരു ചെറിയ കിളി പോയ പോലെ തോന്നും, അത് മാത്രം. എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു ക്യാരക്ടർ ടീച്ചറായിട്ട് ചെയ്യണമെന്നുണ്ട്. കാരണം അമ്മ ടീച്ചറല്ലേ ആയിരുന്നല്ലോ അവിടെ, അത് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
അതെ.
അതായത് അതിലോട്ട് കാല് വയ്ക്കാനായിട്ട് വീട്ടിലും മറ്റുള്ളവർക്കും അത്ര താല്പര്യമില്ല. അത് സ്പോയിൽഡായി പോകുന്നുണ്ട്.
ഉം.
നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗാണ് ഈ ഫിലിം ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ.
ഇപ്പൊ എല്ലാ ഇൻഡസ്ട്രിയിലും നല്ലതും ചീത്തയുണ്ട്.
ഉം.
അത് നമ്മൾ ഏത് വഴിക്ക് പോകണം എന്നുള്ളത് അനുസരിച്ചിരിക്കും നമ്മളവിടെ എത്തുന്നത്.
അതെ.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എല്ലാ ഫീൽഡിലും നല്ലതും ചീത്തയുള്ള പോലെ ഇപ്പൊ ഇതിലും പൊതുവെയുള്ള ഒരു ധാരണയാണല്ലോ മൂവി ഫീൽഡ് എങ്ങനെയാണെന്നൊക്കെ ഒരു പൊതുവെ ഒരു കാഴ്ചപ്പാടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിനെ നമ്മൾ ഫൈറ്റ് ഔട്ട് ചെയ്തിട്ട് അതിന്റെ അഗെയിൻസ്റ്റ് ഫൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
Hi everyone, welcome to Mabstic Media. അപ്പൊ ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് വിശിഷ്ടമായിട്ട് രണ്ട് പേരാണ്. ഭയങ്കര സാധാരണയായിട്ട് പാവമുള്ളൊരു കുട്ടിയും ഒരു അമ്മാമ്മയാണ്. ടെസ്സയും ടെസ്സയുടെ അമ്മാമ്മയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്, അല്ലേ? ഇങ്ങനെ എന്ത് പേടിച്ചിരിക്കണ ടെസ്സ, ക്യാമറയെല്ലാം കണ്ടത്.
ഇല്ല ഇല്ല ഇല്ല, ഇത് ആദ്യത്തെ Interview ആണ്, അപ്പൊ അതുകൊണ്ട്.
അപ്പോ ടെസ്സ, ആദ്യം തന്നെ ടെസ്സയുടെ ഒന്ന് പരിചയപ്പെടുത്താമോ? ടെസ്സയും ടെസ്സയുടെ അമ്മാമ്മയും ആരൊക്കെയാണെന്നൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
എന്റെ പേര് ടെസ. അപ്പോൾ എൻ്റെ വീട് ഇവിടെ തന്നെയാണ്, കലൂരാണ്. ഞാൻ ആക്ച്വലി ഒരു IT പ്രൊഫഷണലാണ്. IT കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഇൻഫോസിസ് ബാംഗ്ലൂരിൽ. ഓൾമോസ്റ്റ് 6 ഇയേഴ്സ് ആയിട്ട് അവിടെ വർക്ക് ചെയ്യാണ്. അപ്പോൾ പിന്നെ സിനിമ പ്രാന്ത് കയറിയിട്ട് ഒരു 1.5 വർഷത്തോളം ഞാൻ ലീവ് എടുത്തിട്ട് സാലറി ഒക്കെ കൊണ്ടേ കളഞ്ഞിട്ട് സിനിമയ്ക്കൊക്കെ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം മുതൽ എൻ്റെ ഒരു ഡ്രീം ആക്ടിങ്ങും സിംഗിങ്ങും ആയിരുന്നു. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എനിക്ക് സ്റ്റേറ്റ് ഫസ്റ്റ് കിട്ടിയത് ആക്ഷൻ സോങ്ങിൽ. എന്നിട്ട് എൻ്റെ ഫോട്ടോസൊക്കെ കുറേ പേപ്പേഴ്സിലൊക്കെ വന്നു.
വന്നത്.
അതൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അതിന് എനിക്ക് കീ കൊടുത്ത് വിട്ട പാവനെ പോലെയായിരുന്നു ഞാൻ. അങ്ങനെയാണ് ഇങ്ങനെ ട്രെയിൻ ചെയ്യും, അപ്പൊ അങ്ങനെ പോയി ഞാൻ പെർഫോം ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു.
എനിക്ക് പൊതുവെ അത് ഇഷ്ടമാണ്. ഞാൻ കുട്ടികളെ പഠിപ്പിക്കുമ്പോഴും അതൊക്കെ അവർക്ക് ഞാൻ ട്രെയിൻ കൊടുക്കുന്ന അതാണ്.
അപ്പൊ അതിന് ശേഷം പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു പാട്ടിൻ്റെ ഒരു ക്ലബ്ബ് തുടങ്ങി, സ്റ്റീരിയോ ക്ലബ്ബ് എന്നും പറഞ്ഞ്. പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിലിങ്ങനെ കുറച്ച് പാട്ടുകളൊക്കെ സോങ് കവേഴ്സ് പാടിയിടാറുണ്ട്. അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ അത് കഴിഞ്ഞ് പാട്ടിന് ശ്രമിച്ചു, I mean സിനിമയിൽ ശ്രമിച്ചു. അങ്ങനെ കുറച്ച് സിനിമകൾ ചെയ്യാൻ പറ്റി. ദിവസമായിട്ടൊരു 7-8 പടത്തോളം റിലീസായി. ഇനി കുറച്ച് പടങ്ങൾ റിലീസാകുന്നുണ്ട്.
വേറൊരു കാര്യം ഞാൻ കേട്ടത് ടെസ്സയുടെ അമ്മാമ്മ ഒരു ഹെഡ് മിസ്ട്രസും കൂടിയാണെന്നാണ്.
ആയിരുന്നു.
അതെ അതെ അതെ, കേന്ദ്ര വിദ്യാലയയിലെ
ആയിരുന്നു, അതെ. അപ്പോ കേന്ദ്ര ഹെഡ് മിസ്ട്രസ്. അപ്പൊ ഒരു ഹെഡ് മിസ്ട്രസ് അമ്മാമ്മ ഉണ്ടാവുന്ന ആ ഒരു സ്ട്രിക്ട്നെസ് ഒക്കെ ഉണ്ടായിരുന്നോ?
എന്നെ ഓമനിച്ച് ലാളിച്ച് ആക്കിയത് അമ്മയാണ്, വളർത്തിയതാണ്.
അത് നേരത്തെ മറ്റേ ഭയങ്കര സപ്പോർട്ടായിരുന്നു എന്ന് പറയാലോ അല്ലേ?
അത് ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ
ഞങ്ങൾ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് അങ്ങനെയാണ്. ഞങ്ങളുടെ ഫാദർ അങ്ങനെ ഞങ്ങളെ വളർത്തിയിരിക്കുന്നത്, വളരെ സ്ട്രിക്റ്റ് ആയിട്ട്.
ഉം. ആ,
സോ അത് കുറച്ച് കുറച്ചൊക്കെ.
അങ്ങനെ കർശനങ്ങളുണ്ട്. ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ആൾക്ക്. അങ്ങനത്തെ കർശനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആള് എന്നോട് ഭയങ്കര, അതെ അതെ, എന്നോട് ഭയങ്കര ഓവർ കെയർ ആണ്.
ഒബ്വിയസ്ലി ഒരു ഹെഡ് മിസ്ട്രസും കൂടിയാണല്ലോ.
പക്ഷേ I love children. അതുകൊണ്ട് കുട്ടികൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഇഷ്ടാണ്.
അഡ്മിഷനൊക്കെ പേരൻസ് തള്ളി വരുമായിരുന്നു എൻ്റെ ക്ലാസ്സിലേക്ക്.
ഉം. അല്ല, പൊതുവെ നമ്മൾ ഹെഡ് മിസ്ട്രസ് എന്ന് പറയുമ്പോ ഒരു പേടി സ്വപ്നം പലർക്കും കിട്ടും.
കാരണം
പക്ഷെ ഇത് നേരെ ഓപ്പോസിറ്റ് അല്ലേ?
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഹെഡ് മിസ്ട്രസ് ആയിട്ടുള്ള സ്കൂൾ വേറെയാണ്, ഞാൻ വർക്ക് ചെയ്തിരുന്നിരുന്ന സ്കൂള് വേറെയാണ്. അപ്പോൾ ഹെഡ് മിസ്ട്രസ്സായ സ്കൂളിലാണ് കുട്ടികൾക്ക് HM HM എന്ന് പറഞ്ഞ് നടന്നിരുന്നത്.
ഉം.
മറ്റിടത്തൊക്കെ ഞാൻ മറ്റുള്ള ടീച്ചേഴ്സിൻ്റെ കൂടെ നടക്കുന്നതാണ് അവർ കണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ട് സ്റ്റേജിലും എനിക്ക് വളരെ എൻജോയബിളായിരുന്നു.
ആൾക്ക് പ്രൊമോഷൻ കിട്ടിയിട്ട് വേണ്ട കൊച്ചുകുട്ടികളെ പഠിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പ്രൈമറി തന്നെ നിന്ന ആളാ.
എൻജോയബിൾ ആയിരുന്നു. മതി. ഓ, അപ്പോഴും കുട്ടികളെന്ന് പറഞ്ഞാലും ഭയങ്കര ഒരു ടീച്ചർ എന്ന് പറയുമ്പോ അങ്ങനെ ആവണം ശരിക്കല്ലേ?
ആ, ജീവനാണ്.
അപ്പൊ ഇപ്പൊ ടെസ ആണെങ്കിലും സിനിമ എന്ന് പറഞ്ഞ ജോലിയൊക്കെ വിട്ടിട്ട് സിനിമയിലോട്ട് വന്ന ഒരാളാണ്.
അതെ, 1.5 വർഷത്തോളം അതിന് വേണ്ടിയിട്ട് ലീവ് എടുത്തിട്ടിരുന്നു.
ചെയ്ത വർക്ക്സ് ഏതൊക്കെയാന്ന് പറയാവോ?
ഞാൻ ചെയ്ത വർക്കുകൾ സ്വർഗത്തിലെ കട്ടുറുമ്പില് ധ്യാൻ ശ്രീനിവാസിലെ കൂട്ടുകാരത്തിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഓർമ്മ ചിത്രത്തിലും കൂട്ടുകാരത്തിയായിട്ട്, നായികയുടെ കൂട്ടുകാരത്തിയായിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടപ്പാടത്തെ മാന്ത്രികനില് നായികയുടെ അമ്മയായിട്ട് ശിവാജി ഗുരുവായൂരുടെ ഒപ്പം സാറിന്റെ ഒപ്പമായിരുന്നു അതിൻ്റെ സീൻസ് ഒക്കെ, സീക്വൻസ്. അപ്പോൾ അതിലെന്നെ അമ്മയാക്കി എടുത്ത് മേക്കപ്പ് ഒക്കെ ഇട്ട് പൈസയൊക്കെ ആക്കി എടുത്ത്.
എടുത്ത്
പക്ഷെ നല്ലൊരു ക്യാരക്ടറായിരുന്നു. പിന്നെ സ്റ്റാൻഡേർഡ് 5Bയിൽ അമ്മയായിട്ട് ചെയ്തു, രണ്ട് പിള്ളേരുടെ അമ്മയായിട്ട്. പിന്നെ കുരുവിപ്പാപ്പ ലാൽ ജോസ് സാറും മുക്ത ചേച്ചി മിനി സാറൊക്കെ ഉള്ളതിൽ റിപ്പോർട്ടറായിട്ട്, പിന്നെ ഹണ്ടിൽ റിപ്പോർട്ടറായിട്ട്, പിന്നെ സെപ്റ്റംബർ 13 എന്ന് പറഞ്ഞൊരു കന്നഡ പടം, അതിൽ ഒരു കോളേജ് സ്റ്റുഡൻ്റായിട്ട്, അപ്പോൾ പിന്നെ പേപ്പട്ടി എന്ന് പറഞ്ഞ പടത്തിലൊരു കോളനി മെമ്പറായിട്ട്. ഇത്രയും പടങ്ങളാണ് നിലവിൽ റിലീസായിട്ടുള്ളത്. ഇനിയും കുറച്ച് പടങ്ങൾ റിലീസാവാനുണ്ട്.
എങ്ങനെയായിരുന്നു ഇതിലൊക്കെ എക്സ്പീരിയൻസ്? ഇപ്പൊ എന്തായിരുന്നു മാമിന്റെ ഒരു എക്സ്പീരിയൻസ്, മോള് ഇങ്ങനെ സിനിമയൊക്കെ ചെയ്തു എന്ന് പറയുന്നത്?
അല്ല, അത് അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല വാസ്തവത്തിൽ. അവളങ്ങനെ ലെവലിലേക്ക് വിടണമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ she was very much on it. പിന്നെ ഞങ്ങൾ വിട്ടുകൊടുത്തു മാത്രമേ ഉള്ളൂ.
വിട്ടെടുത്ത്. എന്നാലും ജോലി ഇപ്പൊ പൊതുവെ പറയും ടീച്ചേഴ്സ് ഒക്കെ ആകുമ്പോ അവർക്ക് ഒരു ആക്ടിങ് ഒക്കെ പറയുമ്പോ അയ്യോ കരിയർ നഷ്ടപ്പെടുമെന്നൊരു ടെൻഷനും കൂടി ഉണ്ടാവുമല്ലോ.
അവളുടെ ആ അതെ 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 അതെ.
അപ്പൊ ആ ജോലി വിട്ടിട്ട് ഇതിലോട്ട് പോണെന്നൊക്കെ പറയുമ്പോഴുള്ള റിയാക്ഷൻ എന്തായിരുന്നു?
ഇല്ല, അങ്ങനെ അവളുടെ
അത് കംപ്ലീറ്റ് ആയിട്ട് വിടുകയല്ല ചെയ്തത്, ലോങ് ലീവ് ആയിട്ട് എടുക്കുക ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് റീജോയിൻ ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെ ലോങ് ലീവ് എടുത്ത് റീജോയിൻ ചെയ്തതാണ്. ഇപ്പോൾ
ആ, അപ്പൊ അതൊരു റിസ്ക് മാറ്ററും കൂടി അല്ലേ?
റിസ്ക് ആണ്, റിസ്ക് ആണ്. അതെ,
അപ്പൊ എങ്ങനെ നിങ്ങക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല,
പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലുണ്ട്.
ഭയങ്കര പാടാണ് രണ്ടും ബാലൻസ് ചെയ്യാൻ. IT firm എന്ന് പറഞ്ഞാൽ നല്ല വർക്ക് പ്രഷർ ഉള്ളതാണ്. നമുക്ക് ഡെഡ് ലൈൻസും കാര്യങ്ങളും ടാർഗറ്റ് ഒക്കെ മീറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ലീവൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരില്ല. പിന്നെ നമ്മളിങ്ങനെ കുറേ ശ്രമിച്ച് ശ്രമിച്ച് അവസാനം ഒരു പ്രോജക്റ്റും ഡിപ്പെൻഡൻസി ഇല്ലാത്ത സമയം നോക്കിയിട്ട് ഒരു പ്രൊവിഷൻ ഉണ്ട്, വൺസ് ഇൻ 5 years വേണമെങ്കിൽ എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ പ്രൊവിഷൻ വെച്ച് എടുത്തതാണ്.
എടുത്ത. അപ്പോ ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സിൽ ഏറ്റവും ഭയങ്കര നല്ലതായിട്ട് തോന്നിയ ഒരു ക്യാരക്ടർ ഏതാണ്? ഹാൻഡിൽ ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിലും?
എക്സ്പ്ലോർ ചെയ്യാൻ അമ്മ ക്യാരക്ടേഴ്സ് എനിക്ക് ചെയ്തതിൽ എനിക്ക് അത്യാവശ്യം സംതൃപ്തി തോന്നിയ ക്യാരക്ടേഴ്സാണ്. പിന്നെ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു ക്യാരക്ടർ ടീച്ചറായിട്ട് ചെയ്യണമെന്നുണ്ട്. കാരണം അമ്മ ടീച്ചറല്ലേ ആയിരുന്നല്ലോ അവിടെ, അത് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
ടീച്ചറല്ലേ? അതെ,
പിന്നെ ഞാൻ കൂട്ടുകാരത്തിയായിട്ട് ചെയ്തതും നല്ലതായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ എടുത്തു പറയാൻ അപ്പൊ ഈ ക്യാരക്ടറുകളൊക്കെ എല്ലാ ക്യാരക്ടറും നല്ല തന്നെയായിരുന്നു എക്സ്പീരിയൻസ്. ഓരോ ഓരോ സെറ്റിൽ പോകുമ്പോൾ ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ.
അവൾക്ക് ആക്ടിങ് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ആക്ടിങ് ഇത്ര ഇഷ്ടപ്പെട്ടിട്ടും പിന്നെ ഒരു IT ഫീൽഡിലോട്ട് പോയത്?
അതായത് അതിലോട്ട് കാല് വയ്ക്കാനായിട്ട് വീട്ടിലും മറ്റുള്ളവർക്കൊന്നും അത്ര താല്പര്യമില്ല. അത് സ്പോയിൽഡായി പോകുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ആണ് ഈ ഫിലിം ഇതിൽ പോയി കഴിഞ്ഞാൽ.
ഇപ്പൊ എല്ലാ ഇൻഡസ്ട്രിയിലും നല്ല ചീത്തയുണ്ട്. അത് നമ്മൾ ഏത് വഴിക്ക് പോകണം എന്നുള്ളത് അനുസരിച്ചിരിക്കും നമ്മൾ അവിടെ എത്തുന്നത്.
അതെ,
അതിപ്പോ അങ്ങനെ നമുക്ക് ഫിൽട്ടർ ഔട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല,
ഞങ്ങൾക്ക് ഈ ഒരു മോള് മാത്രമേ ഉള്ളൂ.
ആ ഒരു ടെൻഷനും അത് ഒബ്വിയസ്ലി ഉണ്ടാവും.
നമ്മള് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ പോയി എവിടെയാണെങ്കിലും കറക്റ്റ്, അത്രേ ഉള്ളൂ.
എത്തും. അപ്പോ ഈ വർക്ക് ഇപ്പൊ അമ്മ ആവാൻ പ്രായമില്ലാഞ്ഞിട്ടും അപ്പൊ അമ്മയുടെ ഒരു ക്യാരക്ടർ ചെയ്തല്ലോ, അപ്പൊ ആ ഒരു ഡിഫിക്കൽട്ടി ഒക്കെ തോന്നിയോ?
അതിപ്പോ നമ്മൾ ഒബ്സർവേഷൻ കുറെ കാര്യങ്ങൾ പഠിക്കുമല്ലോ. എൻ്റെ അമ്മ എന്നെ എങ്ങനെ നോക്കിയിട്ടുണ്ട് അതനുസരിച്ച്, അല്ലെങ്കിൽ നമ്മൾ വേറെ സിനിമകൾ കാണുമ്പോൾ ഒബ്സർവ് ചെയ്തിട്ട്, സിനിമയിൽ മെയിനായിട്ട് വേണ്ടത് ഒബ്സർവേഷൻ ആണ്. അപ്പോൾ ഒബ്സർവേഷൻ വെച്ചിട്ട് ആ ക്യാരക്ടറിലേക്ക് മാറുക എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ എനിക്ക് ആ ക്യാരക്ടറായി മാറാൻ ഇഷ്ടമായി. ക്യാരക്ടർ വന്നാലും അതിലേക്ക് നമ്മൾ അഡാപ്റ്റ് ചെയ്ത് അതിലേക്ക് മാറാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അത് നമ്മൾ ആ ക്യാരക്ടറായിട്ട് ലിവ് ചെയ്യുക എന്നുള്ളൊരിതാണ്.
പിന്നെ ഇനി ചെയ്യുമ്പോ ഒരു ഏറ്റവും ഇഷ്ടായിട്ട് അല്ലെങ്കിൽ ഇനി ചെയ്യാൻ താല്പര്യമുള്ള ഒരു ക്യാരക്ടർ ഏതാ?
എന്നെ അത് ടീച്ചറായിട്ട് ഞാൻ പറഞ്ഞില്ലേ, അമ്മൂമ്മ ടീച്ചർ ആയതുകൊണ്ട് ചെയ്യണമെന്നൊരാഗ്രഹം.
ആരാവണം എന്നാണ്? അമ്മമ്മ ടീച്ചർ ഭയങ്കര ടീച്ചറായിട്ട് തരുന്നുണ്ട് ചെയ്യുന്നൊരാഗ്രഹം. അപ്പൊ ആരൊപ്പം ഇന്ന ഒരൊപ്പം അഭിനയിക്കണം അങ്ങനെ വല്ല ആഗ്രഹമുണ്ടോ? ലൈക്ക് ചെറുപ്പം മുതൽ നമ്മളിങ്ങനെ പറയില്ല, ഇപ്പൊ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ സിനിമയിൽ ഇന്ന ആളുടെ ഒപ്പം എനിക്ക് അഭിനയിക്കണം എന്നാണെന്ന് ചെറുപ്പം മുതൽ നമ്മൾക്ക് ഒരാഗ്രഹം ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ആക്ടേഴ്സും ആക്ട്രസസും ഉണ്ട്. അവരുടെ ഒപ്പമൊക്കെ ചെയ്യാൻ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ പർട്ടിക്കുലർ ആയിട്ട് ഒരു പിൻ പോയിന്റ് ചെയ്ത ഒരാളെ പറയാൻ പറ്റില്ല. പക്ഷെ കുറച്ച് അധികം പേര് ഉണ്ട് ലിസ്റ്റിൽ. അവരുടെ ഒപ്പമൊക്കെ ചെയ്താൽ കൊള്ളാം എന്നൊരു ആഗ്രഹമുണ്ട്.
അമ്മമ്മയ്ക്ക് ആഗ്രഹമുണ്ടോ ടെസ്സ ഇന്ന ആളുടെ ഒപ്പം അഭിനയിച്ച് കാണണം എന്നൊക്കെ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
സിനിമ ആണോ ഇഷ്ടപ്പെടുന്ന ആളാണോ?
ആ ആണ് ഇഷ്ടമാണ്.
അപ്പൊ ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അതൊക്കെ ഇപ്പോൾ കുറേ നാളായിട്ട് പോവാത്ത കാരണം കൊണ്ട് ഇപ്പോഴത്തെ ആളുകളുടെ ഒന്നും എനിക്ക് വലിയ
ആ പഴയ സിനിമകളിലൊക്കെ എൻജോയ് ചെയ്ത ആളാണ്.
പഴയ സിനിമയുടെ ഫാനാണ്. ആ കാലഘട്ടത്തിൽ ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അയ്യോ, അതൊക്കെ വളരെ പഴയതാണ്, എനിക്ക് ഓർക്കാൻ കൂടെ പറ്റുന്നില്ല.
നമുക്ക് പറഞ്ഞ പോലെ മനസ്സിലാവാതിനോട്ടല്ലേ.
ഈ
അവിടെ കാലഘട്ടത്തിൽ പ്രേം നസീർ സാറും അവരൊക്കെ
കേൾക്കാം. ആ പ്രേംനസീറൊക്കെ എൻ്റെ അത് പെണ്ണുങ്ങളുടെ കാര്യം ഞാൻ ആലോചിക്കുന്നത് ആരായിരുന്നു, എനിക്ക് അവരുടെ പേര് പോലും ഇപ്പോൾ ഓർക്കുന്നില്ല അവസ്ഥ.
അവർക്ക് കുറച്ച് ഓർമ്മക്കുറവിന്റെ അസുഖങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ മറന്നു പോകും.
ആ, ഓർമ്മക്കില്ല, കുഴപ്പമില്ല. അപ്പൊ പിന്നെ എനിക്ക് അമ്മാമ്മനോട് ചോദിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ അമ്മാമ്മ ഒരു ഹെഡ് മിസ്ട്രസും കൂടിയാണ്. അപ്പൊ ഇപ്പത്തെ നമ്മുടെ സമൂഹത്തില് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ സ്കൂള് കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു ന്യൂസൊക്കെ ഇറങ്ങിയായിരുന്നു, ഒരു കുട്ടി ഹെഡ് മിസ്ട്രസിന് HM-നെ ചീത്ത വിളിക്കുന്നു, ഫോൺ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു മനോഭാവം ഇപ്പത്തെ കുട്ടികളിൽ എന്തുകൊണ്ടായിരിക്കും വരുന്നതെന്ന് തോന്നിയിരിക്കുന്നേ?
അത് ചെറുപ്പത്തിലേ ഉള്ളവരുടെ ബ്രിങ്ങിങ് അപ്പിൽ വരുന്നതാണത്. അത് ഒരു ആരോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് പേരൻസാണ് സ്റ്റാർട്ടിങ് ആയിട്ട് അത് ചെയ്തു കൊടുക്കേണ്ടത്. പിന്നെ അവർ സ്കൂളിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും സ്കൂളിലെ ടീച്ചേഴ്സും അത് ഗൈഡ് ചെയ്യും. അവർ ടീച്ചേഴ്സിനോട് എങ്ങനെ സംസാരിക്കണമെന്ന് അവർ പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണത് പോകുന്നത്.
പണ്ടൊക്കെ നമ്മൾ പറയില്ലേ, ഇപ്പൊ നമ്മള് ചെറുതായിരുന്നുമ്പോ ടീച്ചേഴ്സ് നമ്മളെ അടിക്കും, നമ്മൾ തെറ്റ് ചെയ്ത് നമ്മൾ അടിക്കും, അതിനുള്ള പെർമിഷൻ അവർക്കുണ്ട്.
ആ
പക്ഷെ ഇപ്പൊ വടിയെടുത്താൽ അത് കേസ് ആവുന്ന ഒരു
കേസാവും കേസാവും.
കേസാ. അതെ അതെ
സിറ്റുവേഷനാ. അപ്പൊ അത് ശരിക്ക് ആ ഒരു മാറ്റം കൊണ്ടും കുറെ ടീച്ചേഴ്സിനും മാറ്റാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ.
അല്ലെങ്കിൽ
അതായത് കുട്ടികളെ അടിച്ച് പഠിപ്പിക്കുക എന്നുള്ളത് it's not correct. നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി പറഞ്ഞവരെ നന്നാക്കി എടുക്കുക എന്നുള്ള രീതിയിൽ കൂടെ കുട്ടികളെ നന്നാക്കാൻ പറ്റും തീർച്ചയായിട്ടും. ഇപ്പോൾ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ക്ലാസ്സിലൊക്കെ എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ സ്കൂൾ ഓരോ ഇയർ പുതുത് വരുമ്പോഴും എൻ്റെ ക്ലാസ്സിലേക്ക് കുട്ടികളെ ഇടാനായിട്ട് പേരൻസ് തള്ളി വരും. Because I love children. So കുട്ടികൾക്ക് അതുപോലെ നമ്മളോട് ഇഷ്ടം വരും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ വരുന്നത്, നമ്മളങ്ങോട്ട് സ്നേഹിക്കുന്ന പോലെ കുട്ടികൾ വരും.
തിരിച്ചു കിട്ടും.
എൻ്റെ ആ സ്കൂൾ ടൈം എന്ന് പറഞ്ഞാൽ മോർണിംഗിൽ പോയാൽ വരുന്നവരുള്ള സമയം എനിക്ക് ഭയങ്കര എൻജോയബിളാണ്. ഞാൻ ഔട്ട് ഓഫ് വേ പോയിട്ട് ചെയ്യുമായിരുന്നു കുട്ടികളെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട്.
അമ്മാമ്മ എന്നിട്ടിപ്പോ ഈ അടുത്ത ലൈക്ക് കുറെ കാലത്തിന് ശേഷം പഠിപ്പിച്ച സ്റ്റുഡൻസിനൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടോ?
വരാറുണ്ട് ഇപ്പോഴും സ്റ്റുഡൻസ് വരാറുണ്ട് വീട്ടിൽ വന്ന് അമ്മാമ്മനെ വന്ന്
വീട്ടിൽ വരാറുണ്ടല്ലേ?
കാണാറ്.
കാണാറൊക്കെ ഉണ്ട് ഇപ്പോഴും.
അപ്പൊ ടെസ്റ്റൊക്കെ അതൊക്കെ കാണുമ്പോ എന്തേലും അയ്യോ ശരിക്കും ആ
അതൊരു ഇൻസ്പിറേഷൻ ആണ് കാണുമ്പോ, എനിക്കിതുപോലെ ആയാ കൊള്ളായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ തോന്നും.
കൊള്ളായിരുന്നു എന്തേലും തോന്നിയിട്ടുണ്ടോ? പക്ഷെ ഐടിയും ആക്ടിങ് കൂടി ടീച്ചിങ് ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
അതുകൊണ്ടല്ലേ എനിക്കൊരു ടീച്ചറായിട്ട് ക്യാരക്ടറിൽ സിനിമയിൽ ചെയ്യണമെന്നൊരു ആഗ്രഹം.
ക്യാരക്ടർ ചെയ്യണത്. ആ, അപ്പൊ രണ്ട് ആഗ്രഹം നടക്കല്ലോ.
അപ്പോഴേ അതാണല്ലോ.
ശരി, നമുക്ക് സിനിമ എന്ന് പറയുമ്പോൾ ഏത് ഫീൽഡിലും നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, നമുക്ക് എന്തായിട്ട് വേണമെങ്കിൽ മാറാം, ഏത് ക്യാരക്ടർ ആണെങ്കിലും ആവാലോ.
അതിനൊരു ഫ്രീഡം ഉണ്ട്.
ഈ സിനിമ എന്ന് പറയുന്ന ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ആ ഒരു ഇത് വരാൻ എങ്ങനെ വന്നു ടെസയ്ക്ക് അതിലോട്ടുള്ള ഇൻസ്പിറേഷൻ?
ചെറുപ്പത്തിലെ മുതലേ ഇപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ പാട്ടും അഭിനയമായിരുന്നു എനിക്ക് താല്പര്യം.
ആക്ടിങ്. ആ
പിന്നെ അമ്മൂമ്മ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ കീ കൊടുത്തു വിട്ട ഭാവന പോലെയായിരുന്നു ഞാനപ്പോ. അങ്ങനെ ഒന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് എനിക്ക് സ്റ്റേറ്റ് ഫസ്റ്റ് കിട്ടിയപ്പം ആക്ഷൻ സോങ് സ്റ്റേറ്റ് ഫസ്റ്റ് കിട്ടി. കുറെ ഫോട്ടോസിലൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ വന്നു പേപ്പറിലൊക്കെ. അപ്പൊ അത് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു അവാർഡ് സെറമണികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ടിവിയിൽ കാണുമ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ ആ രീതിയിലൊക്കെ വരുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ പാട്ട് ശ്രമിച്ചു തുടങ്ങി. അതിനുശേഷം പാട്ടാണ് മെയിനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ പാട്ട് ശ്രമിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി പാട്ടും അഭിനയവും രണ്ടും ഹാൻഡ് ഇൻ ഹാൻഡ് കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ്. രണ്ടും ഒരു കലാവാസനയാണല്ലോ. അപ്പൊ രണ്ടും എനിക്ക് ട്രൈ ചെയ്യണം തോന്നി. അപ്പൊ അങ്ങനെ അഭിനയത്തിലേക്കും കിടന്നപ്പോ എനിക്ക് അഭിനയം ഇഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ രണ്ടും പാട്ടും അഭിനയം എനിക്ക് രണ്ടും താല്പര്യമുണ്ട്.
ഇപ്പോ പൊതുവെ നമ്മുടെ Malayalam സിനിമ പുതുമുഖങ്ങളെ സ്വീകരിക്കുമെങ്കിലും കുറച്ച് സ്ട്രഗിൾസ് വരാറുണ്ട് അവർക്ക്. ലൈക്ക് ബാക്ക് കയ്യിൽ ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആരില്ലെങ്കിലും ബന്ധങ്ങളൊന്നുമില്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സ്ട്രഗിൾസ് ഇനീഷ്യൽ ടൈമിൽ ഉണ്ടായിരുന്നോ?
അതെ അതെ. സ്ട്രഗിൾ ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്. സ്ട്രഗിൾസേ ഉള്ളൂ. അല്ല, സ്ട്രഗിൾസ് ഇഷ്ടംമാതിരി ഉണ്ട്. മീൻസ് അങ്ങനെ അത്രയും അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരല്ലല്ലോ. ഇപ്പൊ എന്റെ ഫാമിലിയിൽ നിന്ന് കുറെ
ഉം.
അല്ല, അതായത് എല്ലാതരം റോളിനും ഞങ്ങൾ അനുവദിക്കില്ല,
പേർക്കൊന്നും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ
ഉം.
അതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ പറയുന്നതനുസരിച്ചിട്ട് അവിടെ നിന്നുള്ളൂ.
ഉം.
അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എല്ലാ ഫീൽഡിലും നല്ലതും ചീത്തയുള്ള പോലെ ഇപ്പൊ ഇതിലും പൊതുവെയുള്ള ഒരു ധാരണയാണല്ലോ മൂവി ഫീൽഡ് എങ്ങനെയാണെന്നൊക്കെ ഒരു പൊതുവെ ഒരു കാഴ്ചപ്പാടുണ്ട്.
ഉം. ഉം.
അപ്പോ അതിനെ നമ്മൾ ഫൈറ്റ് ഔട്ട് ചെയ്തിട്ട് അതിന്റെ അഗെയിൻസ്റ്റ് ഫൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ഇപ്പൊ
നമ്മൾ ഫുൾ ഫ്രീഡം കൊടുത്താൽ അതിൽ ഹഗ്ഗിങ്ങും കിസ്സിങ്ങും ഒക്കെ വരും.
ഉം.
Which we didn't want.
സൊസൈറ്റിയുടെ ഇത് നമുക്ക് കാഴ്ചപ്പാട് മാറ്റാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എങ്ങനെയാന്നുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്യാം. നമ്മൾ നല്ല രീതിയിൽ പോണോ വേണ്ടെന്നുള്ളത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്.
ഉം.
എന്നോട് ഇപ്പൊ എന്തെങ്കിലും തെറ്റായിട്ട് ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ്ലി നോ പറയും. അത്രേ ഉള്ളൂ. നോ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഞാൻ
അങ്ങനെ ഇതാക്കുമ്പോ നമുക്ക് പല റോൾസും നഷ്ടപ്പെടുന്നോണ്ട്
ആ
ആ ആ
പലരും പേടിച്ചിട്ട് ഒന്നും പുറത്തു പറയാത്തൊരു സിറ്റുവേഷനും വരാറുണ്ട്.
അതെ അതെ, അങ്ങനെ ഉണ്ട്. പക്ഷെ
പക്ഷെ ഒരു പരിധി വരെ നമ്മൾ അനുവദിക്കാറുള്ളൂ.
ഉം.
അതിനപ്പുറമുള്ളതിന് അവൾ ഇഷ്ടപ്പെട്ടാലും നമുക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ അവൾ സമ്മതിക്കും. ഓക്കെ,
ഉം.
അത് എന്റെ ഓഫ് the day എനിക്ക് അങ്ങനെ കിട്ടിയിട്ടും എനിക്ക് സന്തോഷം കിട്ടില്ല.
അത്
എനിക്ക് ആ ഒരു കുറ്റബോധം വെച്ച് ജീവിക്കാൻ താല്പര്യമില്ല.
ഉം.
നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റണം. പിന്നെ അങ്ങനെ ഒരു കുറ്റബോധം ഉണ്ടാകാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല. യെസ്, പാരന്റ്സ് ഹാപ്പി ആയിരിക്കണം.
അതെ, എല്ലാവരും ഹാപ്പി ആയിരിക്കണം. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു വഴി കൂടെ ഞാൻ സഞ്ചരിക്കുന്നില്ല.
ഉം. അപ്പോ ഇനിയിപ്പോ ഇനി അപ്കമിങ് പ്രൊജക്ട്സ് എന്തൊക്കെയാണ്? ലൈക്ക് റിലീസ് ചെയ്യാനാണെങ്കിലും ചെയ്തോണ്ടിരിക്കുന്നതിന്?
റിലീസ് ചെയ്യാനുള്ള പടങ്ങൾ എന്ന് പറയുന്നത് മീശ, ഷൈൻ ടോം ചാക്കോ സാറിന്റെ പടം മീശയിലുണ്ട്.
മീശയില്.
അത് ഞാൻ എല്ലാരും ഇറങ്ങുമ്പോ ചെന്ന് കാണണം.
അതെ അതെ, സർപ്രൈസ് ക്യാരക്ടർ ആണോ?
ഒരു നല്ല ക്യാരക്ടറാണ്. ഞാനിപ്പോ പറഞ്ഞ സസ്പെൻസ് ബ്രേക്ക് ചെയ്യുന്നില്ല.
ഉം. ബ്രേക്ക് ചെയ്തില്ല.
പിന്നെ അടിപൊളി എന്ന് പറഞ്ഞ വിജയ് രാഘവൻ സാറിന്റെ പടത്തിലും ചെറുതായിട്ടൊരു വേഷം ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ രഘുരാം എന്ന് പറഞ്ഞ ഒരു സിനിമയില് ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഒരു
ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ.
അതൊരു തമ്പുരാട്ടി പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പടം കൂടി അടുത്ത് ചെയ്തു, രൂപം എന്ന് പറഞ്ഞാൽ അത് ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞിട്ടിരിക്കുക, തമിഴ് പടം.
എങ്ങനെ ഡിസ്കസ് ചെയ്യാറില്ലേ നിങ്ങളെ വർക്ക്സിനെ പറ്റിയിട്ടൊക്കെ?
വർക്ക്സിനെ പറ്റി ഞാൻ പറഞ്ഞാലും ആൾക്ക് ഓർമ്മയിൽ നിൽക്കത്തില്ല.
ഓർമ്മയൊക്കെ ഇല്ല.
അത് ഞാനിപ്പോ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുമ്പോൾ നീ എന്നോട് പറയാതെയാണല്ലോ പോയത്, ഞാൻ പറഞ്ഞിട്ടായിരിക്കും പോകുന്നുണ്ടാവുക, പക്ഷെ എന്നാലും ആൾക്ക് ഓർമ്മ നിൽക്കത്തില്ല. അങ്ങനെ
അപ്പൊ പൊതുവെ ഇപ്പൊ മീശ, പിന്നെ നമ്മുടെ വിജയരാഘവൻ സാറിന്റെ ഒപ്പം അഭിനയിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഷൈൻ ടോം ചാക്കോന്റെ ഒപ്പം വിജയരാഘവൻ സാറിന്റെ ഒപ്പം അഭിനയിച്ച എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പൊ എനിക്ക് ഷൈൻ ടോം സാറിന്റെ ഒപ്പം കോമ്പിനേഷൻ സീക്വൻസ് ഉണ്ടായിരുന്നു. മറ്റേ പടത്തിൽ കോമ്പിനേഷൻ സീക്വൻസ് ആയിട്ടില്ലായിരുന്നു, പക്ഷെ അതിലൊരു ഭാഗമാവാൻ പറ്റി. അപ്പോ ഷൈൻ ടോം സാറിന്റെ ഒപ്പം അഭിനയിച്ചത്, ഷൈൻ ടോം സാറ് ആളൊരു പാവാണ്. എങ്ങനെയാ പറയാ, ഒരു പ്രത്യേകതരം ക്യാരക്ടറാണ്. എല്ലാവരുമായിട്ടൊക്കെ മിങ്കിളൊക്കെ ചെയ്യും. പിന്നെ ഇടയ്ക്കൊരു ചെറിയ കിളി പോയ പോലെ തോന്നും, അത് മാത്രം.
അതിപ്പോ നമ്മള് ഇന്റർവ്യൂസ് എല്ലാരും പറയുമ്പോ പൊതുവെ അവര് പറയാറുണ്ട്.
അതെ, ഒരു കിളി പോയ ചെറിയൊരു ഇത്, പക്ഷേ കുഴപ്പമില്ല. എന്റെ കാണുന്ന ആൾക്കാർ ചിലപ്പോ പറയാറുണ്ട് കിളി പോയ കേസ്, അത് അങ്ങനെ ചിലപ്പോ പറയാറുണ്ട്. പക്ഷെ ഷൈൻ ടോം സാറ് പൊതുവെ ആള് ജോളിയാണ്. ആളെ പക്ഷെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ക്യാരക്ടർ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹൈപ്പറായിട്ട് മീൻസ് പെരുമാറ്റമൊക്കെ. പക്ഷെ എന്നോടൊക്കെ നല്ല രീതിയിലൊക്കെ സംസാരിച്ചു, നല്ല ജോളിയാണ് ആള്. ഓൺലി തിങ് ഈ ചെറിയ കിളി പോലെ കേസ് അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല.
ഭയങ്കര ആക്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ തോന്നിയായിരുന്നോ?
സാറിനൊപ്പോ ഇല്ല, എനിക്കങ്ങനെ തോന്നിയില്ല. സാറ് എന്നോട് നല്ല രീതിയിൽ തന്നെ കൂളായിട്ട് സംസാരിച്ചു.
നല്ല കൂളായിട്ട് തന്നെ സംസാരിക്കാൻ.
അതുകൊണ്ട് എനിക്കങ്ങനെ
ടെൻഷൻ ഉണ്ടാവാറുണ്ടോ? ലൈക്ക് ഇപ്പൊ പുതിയൊരാളുടെ ഒപ്പം ആക്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് നമ്മളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളുടെ ഒപ്പം ആക്ട് ചെയ്യുന്ന സമയത്തൊക്കെ?
ആദ്യത്തിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ശീലമായി. ഇപ്പൊ എനിക്കങ്ങനെ വലിയ ടെൻഷൻ കാര്യങ്ങളൊന്നുമില്ല.
ശീലായി പോയി.
ഇപ്പൊ ധ്യാൻ ശ്രീനിവാസൻ സാറിനൊപ്പം ഞാൻ അഭിനയിച്ചപ്പോ ഞാൻ കൂട്ടുകാരത്തിയായിട്ടായിരുന്നല്ലോ, അപ്പൊ ഞങ്ങളൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു.
ധ്യാൻ എന്ന് പറയുമ്പോ തന്നെ ഭയങ്കര എന്റർടൈൻമെന്റ് ആയിട്ടല്ലേ തോന്നുന്നത്.
അതെ, ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്, ഭയങ്കര Comedy യാണ് ആള്, ഫുൾ ടൈം Comedy യാണ്.
അപ്പൊ ഭയങ്കര ആ ഒരു ജോളി ജോളി ആയിട്ടൊക്കെ പോവല്ലേ?
അതെ, ജോളിയായിട്ടുള്ള ക്യാരക്ടർ.
അപ്പൊ ഈ ഇപ്പൊ ടെസ് ആണെങ്കിലും ഒരു ടീച്ചിങ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ഫാമിലിയിൽ നിന്ന് വന്നു. അപ്പോ എങ്ങനെയായിരുന്നു ഇപ്പൊ അമ്മാമ്മയുടെ കോൺട്രിബ്യൂഷൻ പറഞ്ഞു, പാരന്റ്സ് എങ്ങനെയായിരുന്നു സപ്പോർട്ട് ചെയ്യുന്നത്?
അമ്മ അച്ഛനിപ്പോ ദുബായിലാണ്. അപ്പൊ എന്നെ ചെറുപ്പത്തിൽ നോക്കിയതൊക്കെ അമ്മൂമ്മയാണ്. പിന്നെ എന്താണ്, അതുകൊണ്ടാണ് അമ്മൂമ്മയായിട്ടാണ് ഒരു ക്ലോസ്.
അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഒരുമിച്ചുണ്ടാവും.
അമ്മ MBBS പഠിക്കാൻ പോണ സമയത്ത്,
ഞങ്ങൾ അവരുടെ ചെറുപ്പം തൊട്ടിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫാദറിൻ്റെ കൂടെയാണ്. അപ്പോൾ ഫാദർ CBIയിൽ പബ്ലിക് പ്രോസിക്യൂട്ടറൊക്കെ ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ആ ഫാദറിൻ്റെ സ്ട്രിക്റ്റ് ഡിസിപ്ലിനാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ചൊക്കെ ഇവർക്ക് ഞങ്ങൾ കൊടുക്കേണ്ടി വന്നു.
കൊടുക്കന്നെ.
അമ്മ MBBSനൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ അമ്മൂമ്മയാണ് നോക്കിയത് ഒക്കെ. അപ്പോൾ ചെറുപ്പത്തിലെ പോലെ ആളാണ്. പിന്നെ അത് കഴിഞ്ഞ് അച്ഛൻ നേവിയിലായിരുന്നു, ട്രാൻസ്ഫർ ജോബായിരുന്നു. അപ്പോൾ ഞാൻ ജനിച്ച ഗോവയിലാണ്, പിന്നെ എറണാകുളത്തുണ്ടായിരുന്നു, പിന്നെ വിശാഖപട്ടണത്തേക്ക് ട്രാൻസ്ഫർ ആയപ്പോ അവിടെ ഉണ്ടായിരുന്നു, പിന്നെ തിരിച്ചിവിടെ വന്ന്
ഞങ്ങളോട് നേവൽ ബേസിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുക ഇവളുടെ
ഉം.
അങ്ങനെ കുറേ കുറേ സ്ഥലത്ത് കൂടെ പോയിട്ടുള്ളതാണ്.
ഡാഡി.
പിന്നെ ഞാൻ എഞ്ചിനീയറിങ് ചെയ്തത് മംഗലാപുരത്താണ്. അത് കഴിഞ്ഞ് MBA ചെയ്തത് ബാംഗ്ലൂരാണ്. അപ്പൊ അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
ഇപ്പൊ ഈ കൊറേ സ്ഥലത്ത് പഠിക്കുമ്പോഴും ഇപ്പൊ ജനിച്ചത് ഗോവ, പക്ഷെ നമ്മുടെ നേറ്റീവായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു കൾച്ചർ നോക്കുകയാണെങ്കിൽ Kerala മായിട്ട് ബന്ധപ്പെടുന്നു, പല പല സ്ഥലത്ത് വളരുന്നു.
Kerala
അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ ഈ കൾച്ചറൽ ഡിഫറൻസ് ഒരുപാട് ഉണ്ടാവില്ലേ?
കൾച്ചറൽ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ ഇന്നവി അത് നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് പല പല ആൾക്കാരായിട്ടുള്ള ഇന്ററാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന എക്സ്പോഷർ ഉണ്ടല്ലോ, അത് നല്ലൊരു കാര്യമാണ്.
ഉം. ഉം.
പിന്നെ പല ലാംഗ്വേജസ് പഠിക്കാൻ പറ്റും. ഇപ്പം എനിക്ക് Malayalam, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി, സ്വല്പ സ്വല്പ കന്നഡ ഗൊത്തുണ്ട്.
തമിഴ്.
പിന്നെ കൊഞ്ചം തെലുഗു വച്ചു. അപ്പൊ അങ്ങനെ കുറച്ച് എല്ലാ ലാംഗ്വേജിലും കുറച്ച് നമുക്ക് കാര്യങ്ങൾ അറിയാം, സംസാരിക്കാനൊക്കെ പറ്റും.
ഉം.
അത് പിന്നെ ആസ് എൻ ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ ആ ലാംഗ്വേജിലുള്ള പടം ചെയ്യണമെങ്കിലും അവരുടെ ലാംഗ്വേജും കൾച്ചറും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം നല്ലതാണ്.
കുറച്ചുകൂടെ അപ്പൊ
ഒരുപാട് സ്ഥലങ്ങളിൽ എൻ്റെ ഫാദറിൻ്റെ ട്രാൻസ്ഫർ കാരണം കൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ കറങ്ങി കറങ്ങി പോയിട്ടുണ്ട് ഞങ്ങൾ.
പോയിട്ടുണ്ട്. അത് വേറെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണല്ലേ
എന്നാൽ അത് ശരിയാട്ടോ, അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. നമ്മളങ്ങനെ പല സ്ഥലത്തുനിന്ന് പോയിട്ട് വരുമ്പോൾ ഓരോരുത്തരുടെ ഓരോ സ്ഥലത്തുള്ള അവരുടെ രീതികൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം പിന്നെ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകാം എന്നുള്ളത്.
എന്ന് മനസ്സിലാക്കി. അപ്പൊ ഇതുവരെ കണ്ട അല്ലെങ്കിൽ സ്ഥലം നിങ്ങൾ മാറിപ്പോയതില് ഏറ്റവും ഭംഗി ഉള്ളൊരു സ്ഥലം അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു രസകരമായ ഒരു കൾച്ചർ തോന്നിയ ഒരു സ്ഥലം ഏതാണ്?
Kerala നല്ലത് തന്നെയാണ്, ഗോഡ്സ് കൺട്രി ആണല്ലോ, പച്ചപ്പ്.
അത് നമ്മുടെ സ്വന്തം നാടാണല്ലോ, അപ്പൊ നമുക്ക് അതിനോടൊരു ഇതുണ്ടല്ലോ.
ആ സ്വന്തം. ആ ആ
ഉണ്ട്.
അല്ലാതെ നമ്മൾ മാറിപ്പോയ സ്ഥലങ്ങളില്.
അല്ലാണ്ട് ഏതാണ് നമുക്കിഷ്ടം?
മിക്കവാറും നമ്മൾ Kerala ത്തിലേ നമ്മൾ കറങ്ങിയിട്ടുള്ളൂ.
ഞാൻ പോയിട്ടുണ്ട്. ജനിച്ചത് ഗോവയിലായതുകൊണ്ട് എനിക്ക് ഗോവ എനിക്ക് കൃത്യം ഓർമ്മയില്ല.
പിന്നെ
ഞാൻ കുഞ്ഞുവാവയായതുകൊണ്ട് എനിക്ക് അത് ഓർമ്മയില്ല. അത് കഴിഞ്ഞിട്ട് മംഗലാപുരത്ത്, ബാംഗ്ലൂര്, ഇവിടെയൊക്കെ തന്നെ നല്ല കൾച്ചറാണ്. അവരുടേതായ ഫെസ്റ്റിവൽസും കാര്യങ്ങളും. അവരുടെ കന്നഡ രാജോത്സവമൊക്കെയാണ് അവിടുത്തെ.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 5 വയസ്സുള്ളപ്പോൾ തൊട്ടിട്ട് ഫാദറിൻ്റെ ഈ ട്രാൻസ്ഫർ കാരണം ചാവക്കാട്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫസ്റ്റ് 5 വയസ്സൊക്കെ ഉള്ളപ്പോൾ.
ഉം.
അത് കഴിഞ്ഞ് വടകര, അത് കഴിഞ്ഞ് ടെലിച്ചേരി, ടെലിച്ചേരി കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒരു സ്ഥലത്തേക്കും കൂടെ പോയി. ഒരു
എൻ്റെ റൂംമേറ്റ് ഒക്കെ ബംഗാളിയായിരുന്നു.
ബംഗാളിയാ, നല്ല രസാ.
അവരുടെ വെഡിങ് കാണാൻ പോയിരുന്നു. അത് നല്ല രസമായിരുന്നു, നല്ല രസം.
ശരിയാ,
കാരണം നമുക്കൊക്കെ കുറച്ച് 2-3 ചടങ്ങുകളേ ഉള്ളൂ. ഇവർക്ക് ഒരു 6 to 7 ആ ഉത്സവം പോലെ ഒരു 6-7 ചടങ്ങുകൾ.
ഉത്സവം പോലെയല്ലേ.
അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അവരുടെ കൾച്ചർ എന്ന് അറിയാന്നുള്ളത്.
ഉം. അപ്പൊ എന്താ പറയാ, ചെസ പാട്ട് പാടുന്നും കൂടി പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് ഒരു ചെറിയ
പാട്ട് പാടും, പക്ഷെ ഇപ്പൊ എന്റെ കഫക്കെട്ടായിട്ടിരിക്കുക, നല്ല കഫക്കെട്ടിലിരിക്കുക.
എന്തായാലും അമ്മമ്മ പാട്ട് പാടോ?
ആ പാടാണ്
ഞാൻ പാടില്ല, ഇഷ്ടമാണ് കേൾക്കാൻ നല്ലാതെ.
ആ പാടോ.
പാട് ചെറുതായിട്ട്.
ഇവള് ശരിക്ക് ഇവള് പാടും.
ഞാൻ ഏതാ പാടേണ്ടത് ഇപ്പൊ?
നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു പാട്ട് പാടിത്തേ.
എന്നാലും എനിക്ക് അത് ശരിയാവില്ല, എനിക്ക് ഫീലും ചെയ്യാൻ പറ്റില്ല.
എന്നാ ടെസ നമുക്ക് വേണ്ടി പാട്ട് പാടും.
രസമാണ്.
உந்தன் கண்ணாடி விழுந்தது நெஞ்சம் நெஞ்சம் தறிக்கிட்டு தழும்பது நெஞ்சம், இந்த நூலாடை பார்த்தது கோதம் பாலம் பிறைமுகம் பார்த்தது கொஞ்சம், ரத்தம் கொதி கொதிக்கும் உலை குலதேதும் மேற்குமிழ் போல சித்தம் துடி துடிக்கும், புயல் இதர் தேடும் ஓர் குயில் போல பனி துளியாய் என்ன செய்யுமா, மூங்கில் காட்டில் தீ விழுந்தேன் மூங்கில் காடிந்த ஆயிரம் மதி கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களே பறித்து கொண்டும் ஏன் இன்னும் பேசவில்லை, ஆளான ஒரு செய்தி அறியாமலே அலைபாயும் சிறு பேதை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்களிடம் மாறும் ஏனோ, வாய் பேசவே வாய்ப்பில்லையே, வழி தீர வழி என்னமோ கண்ணாளனே.
പാട്ട് പാടാൻ ട്രൈ ചെയ്തിട്ടില്ലേ സിനിമയില്?
ട്രൈ ചെയ്യണമെന്നുണ്ട്.
അല്ലേ, നന്നായി പാടുന്നില്ലേ? ഇപ്പൊ എല്ലാ മിക്ക ആക്ടേഴ്സ് പാട്ടും ഡയറക്ഷനും റൈറ്റേഴ്സും ഒക്കെ ആണ്, ആക്ടേഴ്സ് മാത്രല്ല അല്ലേ?
ഞങ്ങൾ അധികം അവളെ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം പിന്നെ അതിലോട്ടായി പോകുന്നുള്ള പേടിയാണ്.
എന്നാലും പാടാന്ന് പറയുന്നത് ഇഷ്ടാണ്.
അവൾക്ക് ആക്ടിങ്ങിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു കുഞ്ഞു പ്രായത്തിലും നിങ്ങളിലൊക്കെ ചെയ്യുമായിരുന്നു.
എന്നാലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ.
വസീകര പാടാൻ വേണമെങ്കിൽ ചെറുതായിട്ട്. அடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம் ஒரு போர்வைக்குள் இரு தூக்கம், குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்தும் கூட அன்பே மனமதேதோ எதிர்பார்க்கும், எங்கேயும் போகாமல் தினம் வீட்டிலே நீ வேண்டும், சில சமயம் விளையாவிடாய் உன் ஆடைக்குள்ளே நான் மீண்டும் जरा जरा बहकता है बहकता है आज तो मेरा तन बदन, मैं प्यासी हूँ मुझे भर ले अपनी बाहों में है, मेरी कसम तुझको सनम दूर कहीं ना जा, ये दूरी कहते हैं पास मेरे आजा रे, आजा रे, आजा रे, आजा रे।
അടിപൊളി. അപ്പോ ഇനി വരുന്ന ഇപ്പോ ഒരുപാട് യങ്സ്റ്റേഴ്സ് വീണ്ടും സിനിമയിലോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരിക്കലും അവരുടെ പാഷൻ ഗിവ് അപ്പ് ചെയ്ത് ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. എത്രത്തോളം സ്ട്രഗിൾസ് വന്നാലും അത് ഓവർകം ചെയ്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുക. എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. എപ്പോഴെങ്കിലും നമ്മൾ എത്തേണ്ട അടുത്ത് എത്തും. അത് തന്നെ ആലോചിച്ചിട്ട് അത് ഫോക്കസ് ചെയ്ത് പോവാ, മുമ്പോട്ട് പോവാ.
എത്തും. അമ്മമ്മക്ക് എന്താ പറയാനുള്ളത് ഇപ്പത്തെ നമ്മുടെ പിള്ളേരോട്?
ചേച്ചി പറയാനായിട്ട് എനിക്ക് ഇതെല്ലാം എല്ലാത്തിനും ഒരു പരിധി വേണം. അത് കവിഞ്ഞ് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിലൊരു പർട്ടിക്കുലർ ലെവൽ വരെ നമുക്ക് ആക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടൊരു ലെവലിലേക്ക് കടക്കാൻ നമ്മൾ പാടില്ല, എന്തൊക്കെ പറഞ്ഞാലും. അത്രയേ ഉള്ളൂ. Within our limit.
അത് ഓരോരുത്തർക്കും ഓരോ ലിമിറ്റ്സ് ഉണ്ടാവുമല്ലോ, അതനുസരിച്ച് ചെയ്യും.
ശരി. അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ പോലെ ടെസ്സയ്ക്ക് ആഗ്രഹങ്ങളൊക്കെ സഫലകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല നല്ല റോളിൽ നമ്മുടെ ഒപ്പം മുന്നിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you,
ഒരുപാട് സിനിമകൾ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി release ചെയ്യാനുള്ള സിനിമകളും വൻ വിജയകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
thank
Thank you so much.
you, thank you so much.
ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നേവൽ KG സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഞാനും കേന്ദ്രീയ വിദ്യാലയം ആയതുകൊണ്ട് അവിടെയാണ് രണ്ട് ഇതും. അപ്പോൾ അന്ന് ഇവിടെ ഓരോന്നിലൊക്കെ ആക്ട് ചെയ്ത് കഴിയുമ്പോൾ അവിടുത്തെ കമഡോറൊക്കെ ചിലപ്പോൾ വന്നിട്ട് ഇതാരുടെ കുടിയാണെന്ന് ചോദിക്കും. എന്നിട്ട് പറയും, ഇതിന് നിനക്ക് ഫിലിം ആക്ടിലേക്ക് പോകാനുള്ള നല്ല സ്കോപ്പ് ഉണ്ട് മോളെ എന്ന് പറയും. കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ അവളപ്പം ഇങ്ങനെ ചിരിച്ചിട്ടിരിക്കും.
ആ ചിരി ഇപ്പോഴും ഉണ്ടല്ലേ? അപ്പോ നിങ്ങളുടെ എന്താ പറയാ ആഗ്രഹങ്ങളൊക്കെ സഫലകരമാവട്ടെ. Thank you so much.
Thank you so much.